നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അൻവർ MLA രാജിവെച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതായത് അദ്ദേഹം മറ്റ് ചില നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. സർക്കാരുമായും CPM-ഉമായും വലിയ രീതിയിൽ ഒരു യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് അൻവർ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം 9:30 സ്പീക്കർ AN ഷംസീറിനെ കണ്ട് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. MLA board നീക്കം ചെയ്ത കാറിലാണ് അൻവർ സ്പീക്കറെ കാണാനെത്തിയത്. സ്പീക്കറെ കണ്ട ശേഷം PV Anvar രാജി സ്ഥിരീകരിക്കുകയും ചെയ്തു. കാലാവധി തീരാൻ ഒരു വർഷം ബാക്കി നിൽക്കെയാണ് അൻവറിന്റെ നിർണായകമായ ഈ നീക്കം. ഇനി എന്താണ് അൻവറിന്റെ അടുത്ത തീരുമാനം? അത് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ തന്നെ ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. സ്വതന്ത്ര MLA ആയ അൻവർ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യനാകും. അത് മറികടക്കാനും നിലമ്പൂരിൽ വീണ്ടും മത്സരിച്ച് ശക്തി തെളിയിക്കാനുമാണ് അൻവറിന്റെ നീക്കം എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതിൽ UDF-ൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. അതായത് UDF നേതാക്കൾ പല വഴിക്കാണ് നിൽക്കുന്നത്. അൻവറിനെ പിന്തുണയ്ക്കുന്നവരും എന്നാൽ അൻവറിനെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത നേതാക്കളും ഒക്കെ തന്നെയുണ്ട്. ആ വിഷയത്തിൽ UDF-ൽ തന്നെ ഇതുവരെ ഒരു ധാരണ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ വൈകുന്നതോടുകൂടിയാണ് UDF-ലേക്ക് തനിക്കൊരു പ്രവേശനം കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. തൊട്ടു പിന്നാലെ അദ്ദേഹം രാജി വെക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം രാജിവെച്ചത് കൊണ്ട് ഇനിയിപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. തൃണമൂലിനെ UDF-ൽ എടുത്താൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കില്ല. പകരം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന് വിജയ സാധ്യതയുള്ള മലപ്പുറത്തെ മണ്ഡലം തരികയും വേണം. ഇതാണ് അൻവർ UDF-ന് മുന്നിൽ ഒരു ധാരണ വെച്ചത് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇത് മാത്രമല്ല, അൻവർ തൃണമൂലിന്റെ രാജ്യസഭാ അംഗമാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരം അഭ്യൂഹങ്ങൾക്കിടെയാണ് അൻവർ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. രാജിവെക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: പ്രിയമുള്ളവരെ, തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട സ്പീക്കറെ കാണും എന്നാണ് അദ്ദേഹം രാത്രിയിൽ പങ്കുവച്ച പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ തൃണമൂൽ കേരള ഘടകത്തിന്റെ കോർഡിനേറ്ററായി ചുമതലയേറ്റ വിവരം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ തന്നെയാണ് പങ്കുവച്ചത്. നിയമസഭയിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചയാൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗത്വം എടുക്കാനാകില്ല. അങ്ങനെ വന്നാൽ അയോഗ്യത വരും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുന്നത്, രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ ആസ്ഥാനത്ത് നേരിട്ടെത്തിയായിരുന്നു കേരള ഘടകത്തിന്റെ മേൽനോട്ടം അൻവർ ഏറ്റെടുത്തത്. ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അവിടെ ചില നേതാക്കൾ ഷോൾ അണിയിക്കുന്നതിന്റെ ചിത്രങ്ങളും അൻവർ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്തായാലും pinarayi വിജയന്റെ വലങ്കൈയായി നിന്നിരുന്ന, ഒരു കാലത്ത് pinarayi വിജയന്റെ എല്ലാം എല്ലാമായിരുന്ന അൻവറാണ് ഇന്നിപ്പോൾ അനാഥമാക്കപ്പെട്ട് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട് UDF-നും വേണ്ട, CPM-നും വേണ്ട, ഒടുവിൽ പല വാതിലുകളും മുട്ടിയിട്ട് ഒന്നും തുറക്കാതെ വന്നതോടുകൂടിയാണ് തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്നത്. അത്തരത്തിൽ വലിയ ഒരു ഇത് മാത്രമല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു യുദ്ധം നടത്തി തന്നെയാണ് ഇപ്പോൾ രാജിയിൽ വരെ കാര്യങ്ങൾ കലാശിച്ചിരിക്കുന്നത്. അതായത് സർക്കാരിന് നേരെ pinarayi വിജയന്റെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് പോലും പലയിടങ്ങളിലും വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ അഴിച്ചുവിട്ട ആളാണ്. അത്തരത്തിൽ സർക്കാരിനെ വെള്ളം കുടിപ്പിച്ച അൻവർ ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോകുമ്പോഴും തൃണമൂലിൽ ചേർന്നുവെങ്കിലും CPM-ന് നേരെയുള്ള വിമർശനത്തിന്റെ കെട്ട് അദ്ദേഹം പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പാർട്ടി കരുതിക്കൂട്ടി തന്നെയാണ്, എല്ലാം നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അൻവറിന് മുകളിൽ ഒരു കണ്ണ് എപ്പോഴും ഉണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.